നമസ്കാരം, ഞാൻ Dr. Shamnad P, my sugar ക്ലിനിക്കിൻ്റെ കോ ഫൗണ്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നത് ലിവ് ഈസി വിത്ത് ഡയബറ്റിസ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ലിവ് ഈസി വിത്ത് ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയബറ്റിസ് രോഗികൾ എങ്ങനെ സമാധാനത്തോടെ ഡയബറ്റിസുമായി കംഫർട്ടബിളായി ജീവിക്കാം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പലപ്പോഴും ഡയബറ്റിസ് കണ്ടുപിടിക്കപ്പെട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് വളരെ ഒരു വിഷമവും ഡിപ്രഷനും ഒക്കെ വരാം. നമുക്ക് ഡയബറ്റിസ് മാറത്തില്ലല്ലോ, ഡയബറ്റിസ് കാരണം ഞാനൊരു ഡയബറ്റിസ് രോഗിയായല്ലോ, എനിക്കിനി ഡയബറ്റിസ് കാരണം ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് പ്രോപ്പറായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇങ്ങനെയുള്ള ഒത്തിരി നെഗറ്റീവ് തോട്ട്സാണ് ഒരു പേഷ്യൻറ്റിന് പെട്ടെന്ന് ഡയബറ്റിസ് കണ്ടുപിടിക്കപ്പെടുമ്പോഴത്തേക്കും മനസ്സിലേക്ക് വരുന്നത്. സത്യത്തിൽ അത്രമാത്രം വിഷമിക്കേണ്ട ഒരു അസുഖമാണോ അല്ലെങ്കിൽ അത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട ഒരു അസുഖമാണോ prameham എന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിസുമായി സന്തോഷത്തോടെ എങ്ങനെ ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ സംസാരിക്കാം. ആദ്യമായി ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം നമുക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ നമുക്ക് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ശരീരത്തിലെ ഷുഗർ കൃത്യമായ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ പഞ്ചസാര ശരീരത്തിൽ കൂടുതലിൻ്റേതായ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് നമുക്ക് ഡയബറ്റിസ് എന്ന് പറയുന്ന രോഗാവസ്ഥ കണ്ടുപിടിക്കുന്നത്. അത് നമുക്ക് ജീവിതശൈലിയുടെ പ്രശ്നം കൊണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് അമിത വണ്ണമുള്ളത് കൊണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് പ്രായാധിക്യം കൊണ്ട് നമ്മുടെ പാൻക്രിയാസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടാകാം. അത് കാരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഡയബറ്റിസ് എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്. ആ രോഗാവസ്ഥ നമുക്ക് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ ചെറിയ ചേഞ്ചസും വരുത്തുന്നത് വഴി നമുക്ക് നല്ല കൺട്രോൾഡായിട്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് വസ്തുത. അപ്പം നമുക്ക് പലപ്പോഴും ഇപ്പോൾ ഡയബറ്റിസ് കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പല ഡയറ്റ് ആൻഡ് ഫസ്റ്റായിട്ട് നമുക്കൊരു ഡയബറ്റിസ് കണ്ടുപിടിക്കുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യത്തെ ചികിത്സാ മാർഗം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചികിത്സാ മാർഗം എന്ന് പറയുന്നത് ജീവിതശൈലി ഇൻ്റർവെൻഷൻസ് ആണ്. ലൈഫ് സ്റ്റൈൽ ഇൻ്റർവെൻഷൻ എന്ന് പറയും. ഈ ലൈഫ് സ്റ്റൈൽ ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ഡയറ്റും എക്സസൈസും വഴി നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഈ ഡയറ്റ് ആൻഡ് എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ചായക്കകത്ത് പഞ്ചസാര ഇടാതെ കഴിക്കും, 3 നേരം ചപ്പാത്തിയാക്കും, അതുവരെ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരങ്ങൾ, അതുവരെ വീട്ടിലെ രീതികൾ അതെല്ലാം നിർത്തി പുതിയൊരു ഡയറ്റിലേക്കും പുതിയൊരു ജീവിതത്തിലേക്കും നമ്മൾ പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ മാറുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ പേഷ്യൻസിന് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ OP-യിലൊക്കെ വരുന്ന പേഷ്യൻസിന് ആ ഒരു അവർ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം പൂർണ്ണമായും മാറ്റി അവർ ഇതുവരെ ഈ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത, പലപ്പോഴും നമ്മൾ ഡോക്ടർമാർ പറയും, നിങ്ങൾ ചോറ് കഴിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഷുഗർ കൂടുന്നത്, നിങ്ങൾ ചപ്പാത്തി ആക്കുമെന്ന് പറയും. അപ്പോൾ അവർ പെട്ടെന്ന് മനസ്സില്ലാ മനസ്സോടെ അവർ ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും അവർക്ക് എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, അവർ കഴിക്കുന്ന ആഹാരം ഏതാണെങ്കിലും നമുക്കതിനെ നമുക്ക് വിശപ്പ് മാറുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അതുപോലെ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷം ഉണ്ടാകും. നമ്മളെല്ലാം ആഹാരം കഴിക്കുന്നത് വിശപ്പ് മാറാൻ വേണ്ടി മാത്രമല്ല, നമുക്കൊരു സന്തോഷം വേണം. നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ രുചിയോടുകൂടി കഴിക്കുമ്പോൾ തന്നെയാണ് ആ ഒരു ഭക്ഷണം കഴിച്ചതിൻ്റെ തൃപ്തി മനുഷ്യർക്കുണ്ടാകുന്നത്. അതേ തൃപ്തി ഈ ഡയബറ്റീസ് പേഷ്യൻസും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പലപ്പോഴും ഈ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങൾ തന്നെ, ഇപ്പോൾ രാവിലെ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇഡ്ഡലി കഴിച്ച് തന്നെ നമുക്ക് ഡയബറ്റീസ് നിയന്ത്രിക്കാൻ പറ്റും. എപ്രകാരം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഫൈൻ ട്യൂണിങ് എന്ന് പറയും ഡോക്ടർമാരതിനെ. എന്ന് പറഞ്ഞാൽ ഇപ്പം 4 ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരുന്നിടത്ത് ചിലപ്പോൾ നമുക്ക് 2 ഇഡ്ഡലിയായിട്ട് പരിമിതപ്പെടുത്തേണ്ടി വരും. നമ്മൾ കൂടെ കഴിക്കുന്ന സാമ്പാറിൽ നേരത്തെ ചീനിയും കപ്പയും അങ്ങനെയുള്ള കാച്ചിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാമ്പാർ, കൂടുതൽ സാമ്പാർ അങ്ങനെയുള്ള സാമ്പാർ, റിച്ചായിട്ടുള്ള സാമ്പാറായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അതിനകത്തെ കഷ്ണങ്ങളൊക്കെ കുറച്ച് കലോറി അധികം ഇല്ലാത്ത രീതിയിൽ സാമ്പാർ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. നമുക്ക് ചിലപ്പോൾ തേങ്ങാ ചമ്മന്തി അങ്ങനെ അത് കൂടുതലായിട്ട് കഴിക്കുവാണെങ്കിൽ സാമ്പാറിൻ്റെ അളവ് ഒക്കെ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ സെയിം ആഹാരം തന്നെ ഫൈൻ ട്യൂൺ ചെയ്തിട്ട് നമ്മുടെ കലോറിയെ പരിമിതപ്പെടുത്തി നമുക്ക് കഴിക്കേണ്ടി വരും. ഉദാഹരണം, ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ 4 ചപ്പാത്തി അല്ലെങ്കിൽ 5 ചപ്പാത്തി ഒക്കെ കഴിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഡോക്ടറെ ഞാനിപ്പം ചോറൊക്കെ ഒഴിവാക്കി, പക്ഷേ എൻ്റെ ഷുഗർ കൺട്രോൾഡ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പേഷ്യൻസ് വരും. പക്ഷേ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ചോറ് കഴിച്ചാലേ വിശപ്പ് മാറത്തുള്ളൂ. അതിന് പകരം അവർ 4 5 ചപ്പാത്തിയൊക്കെ അതിന് പകരം കഴിക്കും. അപ്പം ഈ ചിലപ്പോൾ ഒരു തവി ചോറ് കഴിച്ചാൽ തന്നെ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. പക്ഷേ ആ ഒരു തവി ചോറ് കിട്ടാത്തതുകൊണ്ട് അവർ പലപ്പോഴും ചപ്പാത്തിയുടെ എണ്ണം കൂട്ടും. അങ്ങനെ അവരുടെ ഷുഗറിൻ്റെ അളവ് ശരിക്കും കൂടുകയും ചെയ്യും. അവർക്ക് ഇഷ്ടമുള്ള ആഹാരം അവർ കഴിക്കുന്നുണ്ടാകത്തില്ല. അപ്പം നമ്മൾ ഉച്ചയിലത്തെ ഭക്ഷണത്തിൻ്റെ രീതി എടുത്താൽ നമ്മൾ കഴിക്കുന്ന ചോറ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചോറ് കഴിച്ച് തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാം. അതിന് ഡോക്ടർമാർ ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ ചെറിയ തൊട് കറികളും ചോറുമാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ സദ്യ ആണെങ്കിലും ഏത് ഭക്ഷണമാണെങ്കിലും ഏറ്റവും വലുതായിട്ടിരിക്കുന്ന എന്തായിരിക്കും, ആ ചോറിൻ്റെ സൈഡായിരിക്കും. കറികളെ നമ്മൾ പറയുന്നത് എന്താ പറയുന്നത്, തൊട് കറികളെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഡയബറ്റീസ് രോഗികൾ ചോറ് കഴിക്കുകയാണെങ്കിൽ എപ്രകാരമായിരിക്കണം, നമ്മൾ കറി കൂട്ടി ചോറ് കഴിക്കുന്നതിന് പകരം ചോറ് കൂട്ടി കറി കഴിക്കാമെന്നാണ് ഞങ്ങൾ പറയുക. എന്ന് വെച്ചാൽ കറികളുടെ അളവ് നമ്മളങ്ങ് കൂട്ടണം. ഇപ്പം നമ്മൾ പിന്നെ പച്ചക്കറികളാണെങ്കിലും തോരനാണെങ്കിലും എല്ലാം അതിൻ്റെ അളവുകൾ കൂട്ടണം. അതിനകത്ത് തന്നെ പച്ചക്കറികളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വെജിറ്റബിൾസും ട്യൂബേഴ്സും ഉണ്ട്. ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന പിന്നെ സാധനങ്ങളെയാണ് ട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ക്യാരറ്റ്, റാഡിഷ്, ബീട്രൂട്ട്, പിന്നെ നമ്മുടെ കാച്ചിൽ, ചീനി, കപ്പ ഇങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം പഞ്ചസാര അടങ്ങിയിരിക്കുന്നതാണ്. നമ്മുടെ പൊട്ടറ്റോ, കിഴങ്ങ്, ഇതിലെല്ലാം പഞ്ചസാര അടങ്ങി. അപ്പോൾ നമ്മൾ ഈ ട്യൂബേഴ്സ് ഒഴിവാക്കണം. പച്ചക്കറികളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചിലർക്ക് കായ് മെഴുക്ക് പുരട്ടിയത് ഇഷ്ടമാണ്, ചിലർക്ക് കപ്പ ഇഷ്ടമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കുന്നതിന് തുല്യമാണ് അതും. അപ്പം നമ്മൾ പച്ചക്കറികളിൽ ആ പറഞ്ഞ സാധനങ്ങളെ ഒഴിവാക്കിയതുകൊണ്ട് ബാക്കിയുള്ള ഇലക്കറികളും സാധാരണ പച്ചക്കറികളും നമ്മൾ കൂട്ടിയിട്ട് തോരനും എല്ലാം കൂട്ടി അതിൻ്റെ അളവ് കൂട്ടിയിട്ട് ചോറിൻ്റെ അളവ് കുറച്ച് ശരിക്കും പറഞ്ഞാൽ ചോറ് കൂട്ടി കറി കഴിക്കണം. പക്ഷേ നമുക്ക് ചോറ് കഴിക്കാമെന്ന് ചോദിച്ചാൽ നമുക്ക് കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ആഹാരം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു വലിയൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഡയബറ്റിസിനെ ഒരു സന്തോഷപൂർവ്വം ജീവിക്കണമെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 40-ഓ 42 വയസ്സിലോ അല്ലെങ്കിൽ 45 വയസ്സിലോ ഒരാൾ ഡയബറ്റിസ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് തൊട്ടടുത്ത ദിവസം തൊട്ട് ചായക്കകത്ത് പഞ്ചസാരയില്ല, രാവിലത്തെ ഭക്ഷണം ഇഡ്ഡലിയിൽ നിന്നും ചപ്പാത്തിയാവുന്നു, പുട്ട് കഴിക്കാൻ പറ്റുന്നില്ല, ഇഡ്ഡലി കഴിക്കാൻ പറ്റുന്നില്ല, ഇടിയപ്പം കഴിക്കാൻ പറ്റുന്നില്ല, ചോറ് കഴിക്കാൻ പറ്റുന്നില്ല, 3 നേരം ഇത് തന്നെ പേഷ്യൻസിനെ നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കും. അപ്പോൾ നമുക്കിപ്പോൾ പലപ്പോഴും കലോറി ട്രാക്കർ എന്ന് പറഞ്ഞ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കഴിക്കുന്ന ആഹാരത്തിൻ്റെ കലോറി നമുക്ക് പരിമിതപ്പെടുത്തേണ്ടി വരും. പക്ഷേ നമ്മൾ കഴിക്കുന്ന ആഹാരം മോഡിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. കഴിക്കുന്ന ആഹാരത്തിൻ്റെ എമൗണ്ട് മാത്രം നമുക്ക് പരിമിതപ്പെടുത്താം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയബറ്റീസിൻ്റെ മരുന്നുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ജീവിതശൈലിയും നമ്മുടെ ജീവിതത്തിൻ്റെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂള്, എപ്പോഴൊക്കെ നമുക്ക് മരുന്ന് കഴിക്കാൻ കംഫർട്ടാണ്, ഉച്ചയ്ക്കൊരു മരുന്ന് എഴുതിയാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ, അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ വേണം. ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പം ഡോക്ടർമാരത് പരിഗണിക്കണമെന്നില്ല. നമ്മൾ 3 നേരം ഒരു ഗുളിക എഴുതും, പക്ഷേ ഉച്ചയ്ക്ക് നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ പലപ്പോഴും നമുക്ക് രാവിലെയും വൈകിട്ടും മാത്രമായിട്ടുള്ള മരുന്നുകളായിട്ട് ഡോക്ടർമാർക്കത് തരാൻ പറ്റും. അപ്പോൾ അത് ഡോക്ടറുമായിട്ട് സംസാരിക്കുക, സാറേ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഉച്ചയ്ക്കത്തെ മരുന്ന് പിന്നെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഉച്ചയ്ക്ക് പെട്ടെന്ന് ഞാൻ മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും എനിക്കൊരു വിഷമവും വരുന്നുണ്ട്, അതൊന്ന് മാറ്റിത്തരാമോ, എനിക്ക് രാവിലെയും വൈകിട്ടത്തേക്കുമാക്കി ആ മരുന്നിനെ മാറ്റിത്തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡോക്ടർ ആ ഷെഡ്യൂളിനനുസരിച്ച് നമുക്ക് മരുന്നുകൾ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗമായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് എന്തോ അബ്നോർമലായിട്ടുള്ള ഒരു ജീവിതശൈലിയുണ്ട്. നമ്മൾ ചെയ്ത ഭക്ഷണത്തിൻ്റെ ക്രമമാണെങ്കിലും അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലായ്മ, നമ്മൾ അമിതമായ കായിക അധ്വാനം ഒന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ നമുക്ക് വന്നു പെട്ടുപോയ ഒരു അസുഖമാണ്. അപ്പോൾ അത് മോഡിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചും കൂടെ നമ്മളുടെ കായിക അധ്വാനം കൂട്ടണം. കായിക അധ്വാനം കൂട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ എക്സസൈസ്, പ്രത്യേകിച്ച് എല്ലാ സമയത്തുള്ള എക്സസൈസ് നല്ലതാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്ന എക്സസൈസിന് വളരെയധികം ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ ഇൻസുലിനെ എതിരെ ആക്ട് ചെയ്യുന്ന കുറേ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ഹോർമോണുകളെല്ലാം ശരീരത്തിൽ കുറയ്ക്കാൻ എന്ത് ചെയ്യും? ഈ രാവിലത്തെ എക്സസൈസ് സഹായിക്കും. അപ്പോൾ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുക, ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഒരു ബെഡ് കോഫിയോ ടീയോ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 10-25 മിനിറ്റ് ഫാസ്റ്റായിട്ട് എക്സസൈസ് ചെയ്യണം. ഒരു എക്സസൈസ് എന്ന് ഏതാണേലും നമ്മൾ എയറോബിക്കാണ് ഉദ്ദേശിക്കുന്നത്. എയറോബിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുന്ന രീതിയിലും നമ്മുടെ ശരീരം മുഴുവൻ വിയർക്കുന്ന രീതിയിലുമായിട്ടുള്ള ഒരു എക്സസൈസ് നമ്മൾ ചെയ്യണം. അതിന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, ഒരു പതിയെ നടത്തം തന്നെ നല്ലൊരു എക്സസൈസാണ്. ആദ്യം പതിയെ നടക്കുക, ഇടയ്ക്കുള്ള സമയത്ത് നല്ല ഫാസ്റ്റായിട്ട് നടക്കുക, പിന്നെ വീണ്ടും സ്ലോ ആയിട്ട് നടക്കുക. റെഗുലറായിട്ടൊരു 10-25 മിനിറ്റ് നമ്മൾ രാവിലെ അതൊരു നമ്മുടെ റുട്ടീൻ്റെ ഭാഗമാക്കുക. ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് ഈ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത് മാത്രമല്ല, നമുക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ഡയബറ്റീസ് എന്ന് പറഞ്ഞ രോഗാവസ്ഥ നമുക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ മനസ്സ് എന്തുമാത്രം പോസിറ്റീവായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഏതൊരു റിയാലിറ്റി, ഏതൊരു വിഷയങ്ങളാണെങ്കിലും ഏതൊരു പ്രശ്നമാണെങ്കിലും നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Acceptance is the first step for the defence എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നമുണ്ടായി, നമുക്കൊരു ഡയബറ്റിസ്, ഓക്കെ ഞാൻ ഡയബറ്റിസ് രോഗിയാണ്, ഇനി എന്ത് എന്നുള്ളതാണ് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച്. ആ ഒരു അപ്രോച്ച് തന്നെ എല്ലാ പ്രമേഹ രോഗികൾക്കും വേണം. അപ്പോൾ നമുക്ക് ഡയബറ്റിസ് ഉള്ളവരും ഇല്ലാത്തവരും ഒരുപോലെയല്ല, prameham ഇല്ലാത്തവർ ഇല്ലാത്തവരെ പോലെ. prameham നമുക്ക് കണ്ടുപിടിച്ചു, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് നമ്മളുടെ ആ ഒരു സക്സസ്, ഡയബറ്റിസ് പേഷ്യൻസിൻ്റെ വിജയം തന്നെ ആ ഒരു തോട്ട് പ്രോസസ്സ് അക്സെപ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞു ഡയറ്റ് നമ്മൾ മോഡിഫൈ ചെയ്യുന്ന കാര്യം, എക്സസൈസിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ അതിരാവിലെയുള്ള എക്സസൈസ്. അപ്പോൾ ഈ എക്സസൈസ് കൊണ്ട് ഡയബറ്റിസ് കൺട്രോൾ ചെയ്യുന്ന മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ഈ ഒപ്പിയോയിഡ്സ് എന്ന് പറയും. നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഒരു ഫീലിംഗ് ഓഫ് വെൽബീയിങ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്കൊരു സുഖം കിട്ടും. ആ ഒരു ബ്രെയിൻ നമ്മുടെ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എൻഡോർഫിൻസ് റിലീസ് ചെയ്യും. ഈ എൻഡോർഫിൻസ് എന്ന് പറയുന്ന ഒരു തരം ഹോർമോൺസാണ്. അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ്നെസ് അപ്പം തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് എക്സസൈസ് ചെയ്യാനൊക്കെ എത്ര മടിയുണ്ടെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറയുന്ന എനിക്കാണെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും മടിയൊക്കെ ഉണ്ടാകും. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മടിയുണ്ട്, അതുപോലെ ഡോക്ടർമാർക്കും മടിയുണ്ട്, പേഷ്യൻസിനും മടിയുണ്ട്. പക്ഷേ നമ്മൾ ഈ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീലിംഗ് ഓഫ് വെൽബീയിങ് ആണ്, നമുക്കൊരു യൂഫോറിയ കിട്ടും. യൂഫോറിയ എന്ന് വെച്ചാൽ നമുക്ക് എന്തോ ഒരു സന്തോഷം, ഒരു ആനന്ദം നമുക്ക് കിട്ടും. അത് ആ ഒരു ദിവസം മുഴുവൻ നിലനിൽക്കാൻ എന്ത് ചെയ്യും? ഈ രാവിലെയുള്ള എക്സസൈസ് നമ്മളെ സഹായിക്കും. ഈ രാത്രിയിൽ എക്സസൈസ് ചെയ്താലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് നിങ്ങൾ ഒക്കെ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, നമ്മൾ എക്സസൈസ് ചെയ്താൽ കുറച്ച് നേരത്തേക്ക് നമുക്കൊരു വലിയ എനർജിയാണ്. ആ എനർജി ആ രാവിലെ തൊട്ട് എന്ത് ചെയ്യും, കുറേ നേരം നമുക്ക് ഉറങ്ങാനോ ഒന്നും പറ്റത്തില്ല, കാരണം നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ രാത്രി എക്സസൈസ് ചെയ്താൽ എന്ത് പറ്റും? നമുക്ക് ഇതേ സംഭവം രാത്രി നടക്കും. രാത്രി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തെ അത് ബാധിക്കും. ചിലപ്പോൾ നമ്മൾ ഉറങ്ങുന്നത് തന്നെ ലേറ്റാവും. അപ്പം നമുക്കൊരു ജീവിതശൈലി രോഗത്തിന് ജീവിതശൈലി പ്രോപ്പറാക്കുക എന്നുള്ളതാണ് ഇതിലേതും ചെയ്യുന്നത്. നമുക്ക് നല്ല ഉറക്കം വേണം, നമ്മൾ പകൽ നല്ല ആക്റ്റീവായിട്ട് ഇടപെടണം, രാവിലെ എക്സസൈസ് ചെയ്യണം, ഡയറ്റിനകത്ത് നല്ല കൺട്രോൾ വേണം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം തന്നെ കഴിച്ച് നമുക്ക് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്ത് ചെറിയ ചെറിയ ഫൈൻ ട്യൂൺ ചെയ്ത് നമുക്ക് ഡയബറ്റീസിനെ എന്ത് ചെയ്യാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ എക്സസൈസായി, ഡയറ്റായി, ആ എക്സസൈസിൻ്റെ ഗുണങ്ങൾ രാവിലെ ചെയ്യുമ്പോഴത്തേക്കുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ നമ്മൾ മരുന്നുകളും കൃത്യമായി നമ്മുടെ ഭാഗമായിട്ട് മുമ്പോട്ട് പോകും. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എവിടെയാണ് ഈ ഡോക്ടർ അല്ലെങ്കിൽ ഡോക്ടറെ കാണേണ്ട ആവശ്യകത? സത്യത്തിൽ ഈ ഡയബറ്റിസ് എന്ന് പറഞ്ഞൊരു അസുഖം എന്ന് പറഞ്ഞാൽ വളരെ ഒരു ട്രിക്കി ആയിട്ടുള്ളൊരു അസുഖമാണ്. നമ്മളത് ആദ്യമായിട്ട് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും പലപ്പോഴും ചിലപ്പോൾ അമിതമായ ദാഹമായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് യൂറിൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ രാത്രിയിൽ എഴുന്നേറ്റ് 2-3 തവണയൊക്കെ യൂറിൻ പോകുന്ന ലക്ഷണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് ഡയബറ്റിസ് എന്ന് പറയുന്ന രോഗാവസ്ഥ ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഡയബറ്റിസ് പെട്ടെന്ന് ആദ്യകാലങ്ങളിൽ കൺട്രോൾഡ് ആവും. ഇങ്ങനെ കൺട്രോൾഡ് ആകുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഡയബറ്റീസിൻ്റെ രോഗലക്ഷണങ്ങളെല്ലാം മാറും. അപ്പോഴത്തേക്കും പേഷ്യൻസ് എന്ത് ചെയ്യും, എൻ്റെ ഡയബറ്റീസൊക്കെ കൺട്രോൾഡായി, ഇനിയിപ്പം മരുന്നൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു 4-5 മാസമൊക്കെ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ ഒന്ന് കൃത്യമാക്കി ആ ഒരു പേടിയിലെല്ലാം പിന്നെ മരുന്നൊക്കെ കൃത്യമാക്കി കൺട്രോളായി പോകും. പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന് വർഷങ്ങളോളം ചിലപ്പോൾ എന്ത് ചെയ്യും, ആരെയും കാണിക്കാതെ ഒരു പിന്നുള്ള ഒരു റിവ്യൂസും ഇല്ലാതെ തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം പലരും എന്ത് ചെയ്യും, ഈ മരുന്ന് തന്നെ നിർത്തിന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഡയബറ്റീസിൽ ഈ പറഞ്ഞ ഇപ്പം നമുക്കെന്താ, ഇപ്പം ഷുഗർ കൂടിയാൽ എന്താ കുഴപ്പം? നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ളൊരു സാധനമല്ലേ ഗ്ലൂക്കോസ്, അത് ഇത്തിരി കൂടിയെന്നും പറഞ്ഞാൽ നമുക്ക് എന്താ കുഴപ്പം എന്ന് നമുക്ക് ചോദിക്കാം. ഈ ഡോക്ടർമാരെന്താ ഇത്രയും പ്രമേഹത്തെക്കുറിച്ച് സംസാരിക്കും? നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് എടുത്താലും എല്ലാം പ്രമേഹത്തിൻ്റെ ആ കോംപ്ലിക്കേഷൻ, പ്രമേഹത്തിൻ്റെ ഇങ്ങനെ സംഭവങ്ങളുണ്ട്, അതിൻ്റെ ചികിത്സ, ഇതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത്രമാത്രം ഇമ്പോർട്ടൻസ് പ്രമേഹത്തിന് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ prameham ഉണ്ടാക്കുന്ന വിപത്തുകളാണ്, കോംപ്ലിക്കേഷൻസാണ്. അപ്പോൾ പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിനെ ബാധിക്കാം, prameham കിഡ്നിയെ ബാധിക്കാം, അതുപോലെ തന്നെ വലിയ രക്തക്കുഴലുകളെ ബാധിക്കാം, ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കാം. അങ്ങനെയുള്ള പല കോംപ്ലിക്കേഷൻ. നമ്മൾ ഡോക്ടർമാരെല്ലാം തന്നെ ഈ കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് വളരെയധികം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് പറയുന്നത്, ഡയബറ്റീസിനെ കൺട്രോൾ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഡോക്ടറെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഡയബറ്റീസ് കണ്ടുപിടിച്ച ഉടനെ സമയത്ത് നമുക്ക് ആദ്യം 1-2 ആഴ്ച തന്നെ ഈ ഷുഗറിന് ചെറിയ ചെറിയ പെട്ടെന്ന് പെട്ടെന്ന് വ്യതിയാനങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടി ആദ്യത്തെ ഒരു 3-4 മാസം നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് കാണേണ്ടി വരും. പിന്നെ നമുക്കൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കിട്ടും. ആ പാറ്റേൺ അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ആ മെഡിസിൻസ് മാസങ്ങളോളം കഴിക്കാൻ പറ്റും. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യണം, ഒരു കൃത്യമായ ഇടവേളകളിൽ പേഷ്യൻസ് എന്ത് ചെയ്യണം, ഡോക്ടറെ മീറ്റ് ചെയ്യണം, നമ്മൾ റിവ്യൂ ചെയ്യണം, ആ ഡോക്ടറെ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകണം. അത് ഷുഗറിനെ പ്രോപ്പറായിട്ട് കൺട്രോളാണ് ഏറ്റവും വലിയ ഈ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഡോക്ടർമാരൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലയിടത്ത് ഈ പറഞ്ഞതുപോലെ രോഗികളുടെ ലക്ഷണങ്ങൾ പോയി അവർ കംഫർട്ട് ആകുമ്പോഴത്തേക്കും അവർ വരാതിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വേറൊരു വിഭാഗം ആൾക്കാരുണ്ട്, അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് എത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതാരൊക്കെയാന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളുള്ളവർക്ക്, ഇപ്പം നമ്മൾ IT professionals, അവർക്ക് ചിലപ്പം രാത്രിയായിരിക്കും ഷിഫ്റ്റ്, പകലൊരു ഡോക്ടറെ കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പകൽ രാവിലെ 8 to 8 ആയിരിക്കും, ആ സമയത്തൊരു ഡോക്ടർ അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ ഈ തരത്തിൽ അവരുടെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ കാരണം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പലപ്പോഴും അവർക്കൊരു ഡോക്ടറെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ 4-5 മാസമൊക്കെ നമുക്ക് ഈ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഡയബറ്റീസ് കാരണം ഉള്ളതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണും. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഇത് കംഫർട്ട് സോണിൽ എത്തി കഴിയുമ്പോഴത്തേക്ക് അവർ വിചാരിക്കും, ഇന്നിപ്പോൾ കണ്ടില്ലേലും കുഴപ്പമില്ല, നമുക്ക് മെഡിസിൻ ഉണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ എന്ത് ചെയ്യും, അവർ ഡോക്ടറെ കാണാത്ത അവസ്ഥയുണ്ടാകും. ഇനി ഇതിനെക്കാട്ടും താഴെയുള്ള ആൾക്കാരെ നമ്മളെടുക്കുക. ഇപ്പം ദിവസക്കൂലിക്കും ദിവസവേതനത്തിനൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലീവോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരൊരു ദിവസം ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അവർക്കിപ്പം ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊരു മൈക്കാട് പണിക്ക് പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ മേസ്തിരി പണിക്ക് പോകുന്ന ഒരാൾ, അവർക്ക് 700-ഉം 1000 രൂപയ്ക്കൊക്കെയാണ് അവരൊരു ദിവസം ജോലി ചെയ്യുന്നത്. അവരൊരു ദിവസം ഈ പണിക്ക് പോയില്ലെങ്കിൽ എന്ത് പറ്റും, അവർ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെടും. അപ്പോൾ അവരൊരു ദിവസത്തെ വേതനം നഷ്ടപ്പെടുത്തി ഈ ഡോക്ടറെ കാണാനായിട്ട് എന്ത് ചെയ്യത്തില്ല, ഇതാവത്തില്ല. അപ്പോൾ ഈ തരത്തിൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമുകളെ ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഡോക്ടറുടെ സേവനങ്ങൾ നമ്മളുടെ വീട്ടിലിരുന്ന് നമ്മുടെ കംഫർട്ട് സോണിലിരുന്ന്, ഇപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് 8-9 മണിക്ക് തന്നെ രാത്രിയിൽ വേറെ ജോലിയൊന്നും നഷ്ടപ്പെടാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡോക്ടറെ കാണാനുള്ള സാഹചര്യം. അപ്പം നമുക്ക് ആ സർവീസസുകളൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന, ഇപ്പം നമ്മൾ ഇപ്പം ഡയബറ്റീസിൻ്റെ കുറേ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചു. നമ്മൾ ഡയറ്റിനെ കുറിച്ച് പറഞ്ഞു, എക്സസൈസിനെ കുറിച്ച് പറഞ്ഞു, നമ്മളുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞു, നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അതുപോലെ നമ്മളിനി ഇൻസുലിൻ എടുക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ പ്രത്യേകം നമുക്ക് കുറച്ചും കൂടെ അവരെന്ത് ചെയ്യണം, കുറച്ചുകൂടെ അവർ ശ്രദ്ധിക്കണം അവരുടെ ഭക്ഷണത്തിന്. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും കോമൺ ആയിട്ട് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഇൻസുലിനാണ് ഈ മിക്സ്റ്റാർഡ് എന്ന് പറയുന്നത്, മിക്സ്റ്റാർഡ് ഇൻസുലിൻ. ആ ഇൻസുലിൻ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് ഡോക്ടർമാർ പറയുന്നത് 15 തൊട്ട് 20 മിനിറ്റ് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഇൻസുലിൻ എടുക്കണം. അപ്പം നിങ്ങൾ ഉറപ്പാക്കണം, ഇൻസുലിൻ എടുക്കുന്ന ഓരോ രോഗികളും ഭക്ഷണം കഴിക്കും എന്നവർ ഉറപ്പിക്കണം. ഒരിക്കലും ഇൻസുലിൻ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. അപ്പം അതെന്തെന്ന് വെച്ചാൽ ഭക്ഷണം പിന്നെ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമുക്ക് ഭക്ഷണമില്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു പോകാനും ഹൈപ്പോഗ്ലൈസീമിയൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ബിസി ഷെഡ്യൂളുള്ളവർക്ക് ഇപ്പം പുതിയ ഇൻസുലിനൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് പലപ്പോഴും ഈ 15 മിനിറ്റ് മുന്നേ ഇൻസുലിൻ എടുത്ത് ഭക്ഷണത്തിന് മുന്നേ 15 മിനിറ്റ് മുന്നേ കാത്തിരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ഷെഡ്യൂളൊന്നും കറക്റ്റ് ആവുന്നില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഡോക്ടർമാരുമായിട്ട് സംസാരിക്കാം. നിങ്ങൾ ഡോക്ടറെ അടുത്ത് പറയാം, ഡോക്ടറെ എനിക്കിങ്ങനെ ഇത്ര നേരത്തെ എടുത്തിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, എനിക്ക് ഭക്ഷണത്തിന് തൊട്ട് മുമ്പേ തന്നെ ഇൻസുലിൻ എടുത്താൽ അത് വളരെ എളുപ്പമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യും, അതിന് വേണ്ടിയുള്ള പുതിയ തരം ഇൻസുലിൻ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷണത്തിനൊപ്പം തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ ഒരു 5 മിനിറ്റിനുള്ളിൽ എടുക്കാവുന്ന തരം ഇൻസുലിനൊക്കെ ഉണ്ട്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ മെഡിസിൻസൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതം നോർമലായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ് ഡോക്ടർമാരും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇത്രയും ഇതിനെക്കുറിച്ച് പഠിച്ചിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡോക്ടറുമായിട്ട് എന്ത് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, തുറന്ന് സംസാരിക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവരടുത്ത് പറയുക, അതിനകത്തുള്ള ഫൈൻ ട്യൂണിങ് ചെയ്യുക, മെഡിസിൻസ് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചികിത്സയുമായി മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പ്രമേഹ രോഗവുമായി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വേറൊരു കാര്യമാണ് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ. ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ഷുഗർ കുറഞ്ഞു പോകുമ്പോൾ നമുക്കൊരു പരവേശം വരാം, അല്ലെങ്കിൽ ശരീരം വെട്ടി വിയർക്കുന്ന ഒരു സാഹചര്യം വരാം. അപ്പോൾ അത് ഏത് സമയത്താണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, അതും നമ്മളെ ഡോക്ടറെ അറിയിക്കുക. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, അവർ മെഡിസിൻസ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ ഇത്രമാത്രം ഭയപ്പാടോടുകൂടി എന്തോ ഒരു വലിയ കാര്യം സംഭവിച്ചു എന്നുള്ള രീതിയിൽ ഒരിക്കലും ജീവിക്കേണ്ട ഒരു അസുഖമല്ല prameham. നമ്മൾ ഈ നമ്മുടെ കണക്കുകളൊക്കെ എടുത്താൽ ഇത്ര ശതമാനം ആൾക്കാർക്ക് കൂടുതൽ ഡയബറ്റീസ് വരുന്നു എന്നൊക്കെ ഉള്ളത് സത്യമാണെങ്കിലും നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഈ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഒരു പ്രതീക്ഷയുടെ വാക്കുകളാണ് നിങ്ങൾക്ക് പറയുന്നത്. നിങ്ങൾ ഡയബറ്റിസ് prameham നിങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട. ഇത്രമാത്രം റിസർച്ച് നടക്കുന്നതും ഓരോ ദിവസവും പുതിയ പുതിയ ചികിത്സാ രീതികളും റിസർച്ചും എല്ലാം നടക്കുന്നൊരു മേഖലയാണ്. അപ്പം നമുക്ക് ഒത്തിരി മാർഗങ്ങളുണ്ട് നിയന്ത്രിക്കാൻ. അപ്പം വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഡയബറ്റിസ് എന്ന് പറയുന്ന രോഗത്തിന് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്നൊരു മേഖലയാണ് prameham. ഓരോ ദിവസവും പുതിയ പുതിയ ചികിത്സാ രീതികളും ഇൻ്റർവെൻഷൻസും ഡയബറ്റീസിനായി വരുന്നു. ഡോക്ടർമാരൊക്കെ വളരെ പ്രിപ്പയർഡാണ്, അത് വളരെ സജ്ജമാണ് ഇത് ചികിത്സിക്കാനായിട്ട്. അവരുടെ അറിവും വളരെ കൂടുതലാണ് ഡയബറ്റീസിൻ്റെ ചികിത്സയ്ക്കായി. അപ്പം നിങ്ങൾ വളരെ സമാധാനത്തോടെ ഇരിക്കുക, പ്രതീക്ഷയോടെ ഇരിക്കുക, വളരെ പോസിറ്റീവായിട്ട് ഡയബറ്റീസിനെ കാണുക, ജീവിതത്തെ കാണുക. നമുക്ക് ഒരുമിച്ച് ഇതിനെ പ്രോപ്പറായി കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാം. നന്ദി.